കൊറോണ രോഗം മൂലം ദുരിതം അനുഭവിക്കുന്ന മല്ലപ്പള്ളി ശാലോം കാരുണ്യ ഭവന് അമേരിക്കയിൽ താമസിക്കുന്ന കീഴ്വായ്പൂര് പയറ്റുകല കുടുംബത്തിന്റെ സഹായഹസ്തം. രാജൻ മാത്യുവും കുടുംബവും സുഹൃത്തുക്കളും ചേർന്ന് ഇവിടുത്തെ 4 ദിവസത്തെ ചെലവിനാവശ്യമായ 1.5 ലക്ഷം രൂപ നൽകി. പ്രവാസികളായി അമേരിക്കയിൽ താമസിക്കുകയാണെങ്കിലും സ്വന്തം നാടിന്റെ സുഖദുഃഖങ്ങൾ മനസ്സിലാക്കി കഴിയുന്നവരാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് കീഴ്വായ്പൂര് പയറ്റുകല രാജൻ മാത്യുവും ബന്ധുക്കളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും. കൊറോണ രോഗം ലോകത്തെ ദുരിതത്തിലാഴ്ത്തിയപ്പോൾ മല്ലപ്പള്ളി ശാലോം കാരുണ്യ ഭവനും ദുരിതത്തിലായി. ആരുടെയും സഹായം ഇവിടേക്ക് എത്താതെയായതോടെ ഇവിടുത്തെ ദുരിതങ്ങൾ ചൂണ്ടിക്കാട്ടി ഗാലക്സി ചാനൽ ചെയ്ത വാർത്തയെ തുടർന്ന് വല്ലപ്പോഴും ആരെങ്കിലും നൽകുന്ന സഹായത്താലാണ് ഇവിടെയുള്ള 200ഓളം മാനസിക രോഗികളുടെ ജീവിതം കഴിഞ്ഞു പോകുന്നത്. ഇങ്ങനെ ഗാലക്സി ചാനൽ ചെയ്ത വാർത്ത കണ്ടാണ് പയറ്റുകാലായിൽ രാജൻ മാത്യു, ബന്ധുക്കളായ മോളി, സൂസൻ, ലീല, ജെസ്സി, ബിജു എന്നിവരും രാജൻ മാത്യുവിന്റെ സുഹൃത്തുക്കളായ തോമസ്, കുസുമം, രാജു, ചാക്കോ എന്നിവരും ചേർന്ന് 1.5 ലക്ഷം രൂപ ശേഖരിച്ച് ഇവിടെ എത്തിച്ചത്. ഇവർ ശേഖരിച്ച തുക രാജൻ മാത്യുവിന്റെ സുഹൃത്ത് ജോബി കുഴുവേലിൽ കൈമാറി. ശാലോം കാരുണ്യ ഭവൻ മാനേജിംഗ് ട്രസ്റ്റി ഈപ്പൻ ചെറിയാൻ തുക ഏറ്റുവാങ്ങി.
ഈ അവസരത്തിൽ വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, നമ്മുടെ നാടിനെയും നാട്ടിലെ ഇതുപോലുള്ള വാർത്തകളും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഗാലക്സി ചാനൽ നമ്മുടെ ശാലോം കാരുണ്യഭവനിലെ ദുരവസ്ഥയെക്കുറിച്ചും അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമൊക്കെ വാർത്തയിട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിദേശത്തുള്ള നിന്നും ഉള്ള ആൾക്കാർ നമ്മളെ സഹായത്തിന് എത്തുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു സുഹൃത്തും കുടുംബസുഹൃത്തായ രാജൻ പൈറ്റുകാലായിൽ അദ്ദേഹം ഈ വാർത്ത ഗാലക്സി ചാനൽ വന്ന ഉടനെ തന്നെ എന്നെ വിളിക്കുകയും ഒരു തുക കൈമാറാമെന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ കസിനും സുഹൃത്തുക്കളോടും കൂടി ഒരു തുക, ഒരു 1.5 ലക്ഷം രൂപ സമാഹരിച്ച് ഇന്ന് അത് കൈമാറാൻ ദൈവാനുഗ്രഹം ഉണ്ടായി. ഇതുപോലുള്ള വാർത്തകൾ മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകട്ടെ. ഗാലക്സി ചാനൽ ചെയ്യുന്ന ഈ ഒരു വലിയ നല്ല പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നു.